ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് പശ്ചിമ ബംഗാളിലായിരിക്കും. പശ്ചിമ ബംഗാളിൽ 42 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 18 സീറ്റുകളിലാണ് ബിജെപി അട്ടിമറി വിജയം നേടിയിരുന്നത്. ബംഗാൾ ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിന് 22 സീറ്റുകൾ ലഭിച്ചപ്പോൾ കോൺഗ്രസിന് ലഭിച്ചിരുന്നത് വെറും 2 സീറ്റുകളാണ്. ആ ഇലക്ഷനിൽ ഒറ്റ സീറ്റിൽ പോലും ജയിക്കാതെ തകർന്നടിഞ്ഞ ഇടതുപക്ഷം ഇത്തവണ പക്ഷേ വലിയ ഓളമാണ് ബംഗാളിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇടതുപക്ഷത്തിന് അനുകൂലമായി ബംഗാളിനെ മാറ്റിമറിക്കാനുള്ള രാഷ്ട്രീയപരമായ ഉത്തരവാദിത്വം DYFI ആണ് ഏറ്റെടുത്തത്. അവരിപ്പോൾ ബംഗാളിൻ്റെ നിലവിലെ രാഷ്ട്രീയ അവസ്ഥയെയാണ് മാറ്റിമറിച്ചിരിക്കുന്നത്. അടുത്തിടെ കൽക്കത്തയിലെ ബ്രിഗേഡ് ഗ്രൗണ്ടിൽ DYFI സംഘടിപ്പിച്ച റാലിയിൽ 10 ലക്ഷത്തിലധികം ആളുകളാണ് പങ്കെടുത്തിരുന്നത്. ഇത് തൃണമൂൽ കോൺഗ്രസിനെയും BJPയെയും ഒരുപോലെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇടതു പാർട്ടികളുടെ യോഗത്തിലേക്ക് ആളുകൾ വരാതിരുന്ന സാഹചര്യത്തിൽ നിന്നും ലക്ഷങ്ങളെ കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ DYFI. ഇതിനുശേഷം ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിലും റാലികളിലും മറ്റും വലിയ ആൾക്കൂട്ടം വരുന്നത് കാണാം. റോഡ് ഷോകളിലും പൊതുയോഗങ്ങളിലും എല്ലാം പഴയ ചെങ്കോട്ടയുടെ പ്രതാപം അവർ തിരിച്ചു പിടിച്ചിരിക്കുന്നു. 7 ഘട്ടമായാണ് ഇത്തവണ ബംഗാളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യ 2 ഘട്ടത്തിലായി ഉത്തര ബംഗാളിലെ 6 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ ഇടതുപക്ഷം വലിയ ആത്മവിശ്വാസത്തിലാണ്. വളരെ ചിട്ടയായ പ്രവർത്തനമാണ് എല്ലായിടത്തും നടന്നത്. ഇടതുമുന്നണിയുടെ റോഡ് ഷോകളിലും പൊതുയോഗങ്ങളിലും ഉണ്ടായ ഈ ജനസാന്നിധ്യം എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരെയും ശരിക്കും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇനി 36 മണ്ഡലങ്ങളിൽ മെയ് 7 മുതൽ ജൂൺ 1 വരെ നീണ്ടു നിൽക്കുന്ന 5 ഘട്ടമായാണ് ഇലക്ഷൻ നടക്കുന്നത്. ഇതിനിടെ ഇപ്പോൾ ബംഗാൾ ഗവർണർക്കെതിരെ ഒരു യുവതി ഉന്നയിച്ച പരാതിയും വലിയ വിവാദവും ചർച്ചയുമായി മാറിയിട്ടുണ്ട്. എന്നാൽ മമതാ സർക്കാരിൻ്റെ പകപോക്കൽ നടപടിയുടെ ഭാഗമായാണ് ഈ പരാതി എന്നാണ് BJP പറയുന്നത്. പരാതി അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ച മമതാ സർക്കാരിൻ്റെ നടപടിയെ രാഷ്ട്രീയ മുതലെടുപ്പ് എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. നഷ്ടപ്പെട്ട ന്യൂനപക്ഷ വോട്ടുകൾ ഉൾപ്പെടെ തിരികെ പിടിക്കാനുള്ള പ്രവർത്തനമാണ് ഇടതുപക്ഷം ഇപ്പോൾ നടത്തുന്നത്. CPM സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമും DYFI സംസ്ഥാന സെക്രട്ടറി മീനാക്ഷി മുഖർജിയുമാണ് ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത്. BJPയുടെ ആദ്യ മന്ത്രിസഭയിൽ അംഗമായിരുന്ന മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വീണ്ടും BJP മുന്നണിയിലേക്ക് പോകുമെന്നാണ് CPM നേതാക്കൾ ആരോപിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കേരള നിയമസഭാ പ്രമേയം പാസാക്കിയ ശേഷം മാത്രമാണ് പശ്ചിമ ബംഗാൾ സർക്കാർ പോലും സമാനമായ നിലപാട് സ്വീകരിക്കാൻ നിർബന്ധിക്കപ്പെട്ടത് എന്നാണ് CPM പറയുന്നത്. മാത്രമല്ല, രാജ്യത്ത് ഏറ്റവും അധികം ജനങ്ങൾ അണിനിരന്ന പ്രക്ഷോഭം നടത്തിയതും ഇടതുപക്ഷമാണ്. കേരളത്തിൽ നടന്ന മനുഷ്യ ശൃംഖലയിൽ ലക്ഷക്കണക്കിന് ജനങ്ങളാണ് പങ്കെടുത്തിരുന്നത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് പശ്ചിമ ബംഗാളിൽ ഇടതുപക്ഷം പ്രചാരണം നടത്തുന്നത്. മോദി സർക്കാരിനെതിരെ എന്ത് സമരമാണ് മമതാ ബാനർജി നടത്തിയതെന്ന ചോദ്യവും CPM ചോദിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധത്തേക്കാൾ മമതാ സർക്കാരിനോടുള്ള പ്രതിഷേധമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുക എന്നതാണ് അവരുടെ കണക്കുകൂട്ടൽ.
പശ്ചിമ ബംഗാളിലെ 42 സീറ്റുകളിൽ 30ഇടത്താണ് ഇടതുപക്ഷം ഇത്തവണ മത്സരിക്കുന്നത്. ഇതിൽ CPM മാത്രം 23 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. RSP 3 സീറ്റിലും CPIയും ഫോർവേഡ് ബ്ലോക്കും 2 വീതം സീറ്റുകളിലും മത്സരിക്കുന്നു. കോൺഗ്രസുമായി 12 ഇടത്താണ് ഇടതുപക്ഷത്തിന് സീറ്റ് ധാരണയുള്ളത്. തൃണമൂലിൻ്റെയും BJPയുടെയും പരാജയം ഉറപ്പുവരുത്താനാണ് ഇത്തരമൊരു ധാരണ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. നിലവിലെ CPM സ്ഥാനാർത്ഥികൾ 15 പേരും പുതുമുഖങ്ങളാണ്. 5 സീറ്റുകൾ വനിതകൾക്കായും നൽകിയിട്ടുണ്ട്. ഈ 15 സ്ഥാനാർത്ഥികളിൽ 11 പേരും 35 വയസ്സിന് താഴെയുള്ളവരാണ്. രാജ്യത്തെ ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഏക സംസ്ഥാനം കൂടിയാണ് ബംഗാൾ. പഴയ പ്രതാപകാലത്തിലേക്ക് CPM അടുക്കുന്നു എന്ന് തന്നെയാണ് ബംഗാളിലെ രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. ഇടതുപക്ഷത്ത് നിന്നും അകന്നു പോയിരുന്ന ആ ജനക്കൂട്ടത്തെ ഇപ്പോൾ വീണ്ടും എത്തിക്കുന്നത് മീനാക്ഷി മുഖർജി എന്ന DYFI സംസ്ഥാന സെക്രട്ടറിയാണ്. ഒരു തൂപ്പുകാരിയുടെ മകളായി ജനിച്ച മീനാക്ഷി പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദം നേടിയ ആളാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന ലക്ഷ്യവുമായി സൗജന്യമായി കോച്ചിങ് സെൻ്ററുകൾ അവർ നടത്തുന്നുണ്ട്. ലോക്ക്ഡൗൺ സമയത്ത് ആരും പട്ടിണി കിടക്കാതിരിക്കാൻ കമ്മ്യൂണിറ്റി കിച്ചണും അവർ നടത്തിയിരുന്നു. ഇൻസാഫ് യാത്രയിലൂടെ, അതായത് നീതിക്കായുള്ള യാത്രയിലൂടെ ബംഗാളിൽ മീനാക്ഷി തരംഗം സൃഷ്ടിച്ചിരുന്നു. മമതാ ബാനർജിക്ക് ബംഗാളിൽ നേരിടേണ്ടി വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് മീനാക്ഷി മുഖർജി.